ഞാൻ ഞാൻ ബിഗ് സമയത്ത് പൈസ അല്ല അല്ല വെറുതെ വെച്ചേക്കുന്നു എന്താ പുരുഷന്റെ വും സ്ത്രീയുടെ മൂത്രവും വ്യത്യസ്തമായി കണ്ടുപിടിക്കാനുള്ള ഉപകരണങ്ങൾ വല്ലതും കൊണ്ടാണ് അതിനകത്ത് മാത്രമല്ല വേറെ എന്തൊക്കെ പുരുഷന്റെ അവിടെ ഉണ്ടായിരുന്നു എന്ന് അപ്പൊ എന്താണ് അതിന്റെ അർത്ഥം സീസൺ സെവൻ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു ജിൻഡോയുടെ സീസൺ ആണ് കഴിഞ്ഞ സീസൺ ആ സീസണിൽ ജിൻഡോ കപ്പ് തൂക്കും എന്ന് നിങ്ങൾക്ക് പലർക്കും അറിയാം നിങ്ങൾ പലരും അറിഞ്ഞിട്ട് അറിഞ്ഞിട്ടില്ലാത്ത അറിഞ്ഞിട്ടില്ലാത്തൊരു സത്യമുണ്ട് ജിൻഡോ പോകുന്നതിന് മുമ്പ് നാലുവട്ടമാണ് എൻ്റെ അടുത്ത് അല്ലെങ്കിൽ എൻ്റെ അടുത്ത് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സമീപിച്ചതും സംസാരിച്ചതും ഇതുവരേക്കും അത് അദ്ദേഹം പുറത്തുവിട്ടിട്ടില്ല ഞാൻ ഈ പറയുന്നു ഇപ്പം ഞാൻ തുറന്നു തന്നെ പറയുന്നു അക്കൂട്ടത്തിൽ ട്രെയിനിങ് കിട്ടിയ മറ്റൊരാളുമായിരുന്നു വിനു ഇപ്പം പി ആർ എന്ന് പറഞ്ഞിരിക്കുന്ന വിനു കഴിഞ്ഞ മൂന്ന് നാല് വർഷം കൊണ്ട് എല്ലാ ബിഗ് ബോസിന് മുമ്പും അല്ലെങ്കിൽ ബിഗ് ബോസുകളിലൂടെ ഞാനുമായി ബന്ധപ്പെട്ട എൻ്റെ വാട്സാപ്പിലുള്ള ആളാണ് ബിനു മിനുവിനും അതറിയാം ഞാൻ ഇതുവരെയും ആരോടും പറയാത്ത ഒരു സംഗതിയാണ് അപ്പോൾ കൃത്യമായിട്ട് ഈ സീസണിൽ ആര് വിജയിക്കും എന്ന് പറയാൻ കഴിയില്ല കഴിഞ്ഞ സീസണിൽ ഇദ്ദേഹം വിജയിക്കും എന്നറിയാം ഞാൻ ജിൻഡോയ്ക്ക് വേണ്ടി ഒരുപാട് ഇന്റർവ്യൂകൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ട് വീഡിയോ ഇട്ടിട്ടുള്ള കാര്യം നിങ്ങൾക്ക് പലർക്കും അറിയാം അല്ലേ മോനെ കഴിഞ്ഞല്ലേ തലേ ആട്ടാതിര നീക്കി ദീനി വിളിച്ചാൽ ഞാൻ വന്നെന്ന് വരില്ല കേട്ടോ ും സൈലന്റ് അല്ല അതുകൊണ്ട് മാത്രല്ല പ്രചോദനം കൊടുത്ത് കോച്ചിങ്ങും ട്രെയിനിങ്ങും കിട്ടി പോയി നമ്മൾ അതിനകത്ത് പോയാലും അവിടെ കാര്യങ്ങൾ കാണിക്കാതെ എങ്ങനെയാണ് ജനങ്ങൾ ഇഷ്ടപ്പെടുക അവിടെ കാണിക്കാനുള്ള കാര്യങ്ങളെ അല്ലേ നമ്മൾ പരീക്ഷയ്ക്ക് പഠിപ്പിച്ചു തരാനല്ലേ പറ്റത്തുള്ളൂ പരീക്ഷ ഹോളിക്കറി പരീക്ഷ എഴുതേണ്ടതാരാണ് മോൻ തന്നെയല്ലേ അത്രയേ ഉള്ളൂ അപ്പൊ ഇതിന് മുമ്പുള്ള സീസൺ അഞ്ചില് കഴിഞ്ഞാൽ അഖിൽമാരാർക്ക് വേണ്ടി ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ളത് നിങ്ങൾക്കൊക്കെ ഇന്റർവ്യൂ തന്നിട്ടുള്ള ചാനലുകളാണ് വിളയിക്കുന്നത് എന്റെ കുടുംബം പോലെയുള്ള ചാനലുകളാണ് ഇവിടെ എത്രയോ മണിക്കൂറോളം ഞാൻ നിങ്ങൾക്ക് ചാനൽ ഇന്റർവ്യൂ തന്നിട്ടുണ്ട് ഞാൻ അത് പറയാൻ പറ്റത്തില്ല എന്ന് പറയുന്നത് അതുകൊണ്ടാണ് കഴിഞ്ഞ സീസണുകളിലൊക്കെ നമുക്ക് ആൾക്കാരെ പ്രവചിക്കാൻ പറ്റുമായിരുന്നു ഒരു അമ്പത് ദിവസം കഴിയുമ്പോൾ ഏകദേശം നമുക്കൊരു ധാരണ ഉണ്ടായിരുന്നു പക്ഷെ ഈ സീസൺ എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സീസൺ ആണ് ഇപ്പൊ തന്നെ ഇന്ന് ആ പണം ഏറ്റവും കൂടുതൽ പണം എടുക്കാനായിട്ട് പുറത്തേക്ക് ഓടിപ്പോയിട്ട് തിരിച്ച് കയറി വരുന്ന ഓട്ടം ആ ഓട്ടത്തിന്റെ ഇടയിൽ ഇപ്പം നിങ്ങൾ പറയുകയാണ് ആ ഓട്ടത്തിൽ അനീഷ് കൂടെ ഉണ്ടായിരുന്നെങ്കിലോ ഉറപ്പായും അനീഷ് എന്തായിപ്പോയനെ ആ ചിലപ്പം ഷട്ടറിൻ്റെ വെളിയിലായിപ്പോയനെ അനീഷിനെ നന്നായിട്ട് അറിയാം അത്രയും സ്പീഡായിട്ട് ഓടിപ്പോയി പണം എടുത്ത് കൊണ്ടുവന്ന് അകത്ത് കയറാൻ പറ്റില്ല എന്ന് അനീഷിനെ അറിയാമെന്നുള്ളതുകൊണ്ടാണ് അനീഷ് അതിന് ഓടാൻ പോവാതിരുന്നത് ശരിയല്ലേ അപ്പം ഒരു പക്ഷേ അനിമോൾ അകത്ത് കയറിയിട്ടില്ലെങ്കിൽ ഒരുപാട് വർക്കുകൾ അല്ലെങ്കിൽ ഒരുപാട് സപ്പോർട്ടുകളും ഉള്ള നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന മറ്റൊരു മത്സരാർത്ഥിയാണ് അനു ആ അപ്പൊ അനു ഓടിപ്പോയി പൈസ എടുത്തിട്ട് തിരിച്ച് അനുവിന് കയറാൻ പറ്റാതെ ആ ഡോർ അടഞ്ഞു പോയിരുന്നെങ്കിലോ അനുവാണ് വിജയിക്കുന്നത് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ആ ഡോർ അടഞ്ഞു പോയി അങ്ങ് വിളി പോകത്തില്ലേ അല്ലോ ചൂക്ക് ഞാൻ ഓടിയെത്തില്ല എന്ന് വിചാരിക്കുന്ന ഒരാളാണ് അക്ബർ ഇത്രയും തടിയുണ്ട് നമ്മൾ കാണുമ്പോൾ പറയും ഓടിയെത്തുമോ ഇല്ലെന്നുള്ളത് ദെൻ ആതിലാക്കി പറന്നു പോകാൻ പറ്റും കാരണം സ്ലിം ആയതുകൊണ്ട് സ്പീഡിൽ ഓടിപ്പോയിട്ട് വരും എന്നുള്ളതുകൊണ്ട് അത് പറ്റും അപ്പം നമുക്ക് ബിഗ് ബോസ് ഷോയിൽ ഓരോ ദിവസവും കൊടുക്കുന്ന ടാസ്ക് അല്ലെങ്കിൽ ഇനി ഏത് സമയത്താണ് ചിലപ്പോൾ അവർ അടിപൊട്ടിക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല ഫിസിക്കൽ അസാൾട്ട് ഒന്ന് ഒന്ന് നേരത്തെ പറഞ്ഞതാണ് പിന്നെ അതിൻ്റെ കാര്യത്തിൽ വെറുതെ വെള്ളം സ്പ്രേ ചെയ്തപ്പോൾ അതിനെ നെഗറ്റീവ് ആക്കിയ ഒരു സംഭവം അപ്പം അങ്ങനെ വരുമ്പോൾ ഈ ഈ ഷോയിൽ എന്നല്ല ഒരു ഷോയിലും വിന്നറിനെ നമുക്ക് ആദ്യം പറയാൻ പറ്റില്ല പക്ഷേ ഈ ബിഗ് ബോസ് ഷോയിൽ ഉറപ്പായിട്ടും ലാസ്റ്റ് വരെയും വിന്നറിനെ പ്രവചിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു കാരണം നെവിൻ എൻ്റെ ഫാൻസ് അല്ലെങ്കിൽ നെവിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ എണ്ണം ഓരോ സെക്കൻഡിലും ഓരോ മണിക്കൂറിലും കൂടിക്കൂടി വരുന്നു എന്ന് എൻ്റെ ഫേസ്ബുക്കിലും ഞാനിടുന്ന വീഡിയോയുടെ അടിയിലുള്ള റീച്ചുകളും കമൻറ്റുകളും തെറിവിളികളും നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും കാരണം ആയിരത്തി നാന്നൂറ് തെറികളായിരുന്നു എനിക്ക് ആദ്യ സമയങ്ങളിൽ കിട്ടിയിരുന്നുവെങ്കിൽ ഏകദേശം ഒന്നര ലക്ഷം രണ്ട് ലക്ഷം പേരിൽ ആയിരത്തി നാനൂറ് തെറികൾ കിട്ടിയിരുന്നുവെങ്കിൽ ഇപ്പൊ ഏകദേശം അതൊരു നൂറ്റമ്പത് ഇരുന്നൂറ് കെറികളായിട്ട് കുറയുകയും സപ്പോർട്ട് കൂടുകയും ചെയ്യുന്നുണ്ട് കഴിഞ്ഞ സീസണിൽ വരെ ഈ പി ആറിനെ കുറിച്ച് എനിക്കറിയാൻ പറ്റുന്നു പക്ഷെ ജിൻഡോക്ക് പി ആർ ഉണ്ടോ ഇല്ല എന്നുള്ളത് ഞാൻ സത്യസന്ധമായി തന്നെ പറയാം കാരണം ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാം ഇത് ആലുവ മണപ്പുറത്തെ ശിവന്റെ അമ്പലത്തില് ശിവലിംഗത്തിൽ ഇരുപത്തിയൊന്ന് ദിവസം ഇട്ട് പൂജിച്ച രുദ്രാക്ഷമാണ് എന്റെ കിടക്കുന്ന ഹനുമാനാണ് ഇത് അദ്ദേഹം ആരാണെന്ന് നിങ്ങൾക്ക് കുറേ പേരെങ്കിലും അറിയാം ഇതൊക്കെ ഇട്ടുകൊണ്ട് ഞാൻ കള്ളം പറയത്തില്ല ബി ജിൻഡോയ്ക്ക് പി ആർ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം എനിക്ക് സത്യത്തിൽ അറിയില്ല കാരണം അനു ആണ് ഈ പി ആറിൻ്റെ ആളെന്നുള്ള ഒരു കുറേ ആൾക്കാർ പി ആർമാരായിട്ട് ഉണ്ടെന്ന് ഇപ്പോഴാണ് മനസ്സിലാക്കിയത് അനു എൻ്റെ വാട്സപ്പിലുള്ള എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് പോലെ തന്നെയാണ് പക്ഷേ അദ്ദേഹത്തിന് ഇങ്ങനെ പി ആർ വർക്കുണ്ടെന്നുള്ളത് സത്യസന്ധമായിട്ട് എനിക്ക് ഈ സീസണിലാണ് അദ്ദേഹം സംസാരിക്കാൻ വന്നു തുടങ്ങിയപ്പോഴൊക്കെയാണ് ഞാൻ മനസ്സിലാക്കുന്നത് അതുകൊണ്ട് ജിൻഡോയ്ക്ക് പി ആർ ഉണ്ടായിരുന്നോ ഇല്ലയോ എന്ന് ഞാൻ ഇന്നു വരെ എങ്ങും പറഞ്ഞിട്ടില്ല കാരണം എനിക്ക് അറിയാത്തൊരു കാര്യമാണ് പക്ഷെ പി ആർ എന്ന് പറയുന്ന ഏജൻസികൾ നേരത്തെ തന്നെ നാലാമത്തെ സീസൺ തൊട്ട് പി ആറുകൾ ഉണ്ടെന്ന് എനിക്ക് അറിയാൻ പറ്റി കൂടെ തന്നെ ജിൻഡോ ആയിരുന്നോ മണ്ടൻ അതോ ജനങ്ങളായിരുന്നോ മണ്ടൻ എന്നുള്ളത് മണ്ടൻ എന്നുള്ളത് നിങ്ങള് ഒന്നുകൂടെ ബുദ്ധി ഉപയോഗിച്ച് ആലോചിക്കുമ്പോൾ കാരണം മണ്ടൻ എനിക്ക് ശരിക്കും പറഞ്ഞാൽ മണ്ടൻ എന്നു വെച്ചാ അവിടെ ഹീറോ അല്ലെങ്കിൽ ഹീറോയിൻസ് അങ്ങനെ വില്ലൻ അങ്ങനെ പല കാര്യങ്ങളൊക്കെ കിട്ടിട്ട് വെച്ചിട്ടായിരുന്നു വെച്ചിട്ട് ഓരോരുത്തർ ഓട്ട് തരുന്നു അപ്പൊ എനിക്കൊരു പതിനാറ് ഓട്ട് എനിക്ക് തരുന്നു പതിനാറ് ഓട്ട് ചെയ്തിട്ടാണ് ഞാൻ മണ്ടൻ മണ്ടണ്ടാകെ ഈ മണ്ടൻ ഉണ്ടാകാതെ അവർ തരുന്ന തരാനുള്ള റീസൺ എന്താണെന്ന് പറയാം അതുകൂടി കേട്ടോ ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടേരുന്ന ഗെയിം ആയിരിക്കും ഒരു പത്ത് ദിവസം ഞാൻ ില്ല അനുകാതെന്തായാലും എന്താ ഞാൻ അവിടെ ഞാൻ വോട്ടും പുറത്തേക്ക് പോയില്ലെന്ന് എന്ന് എനിക്കറിയാം കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കൈ പിടിച്ച് പോയി ഒരുപാട് ആൾക്കാരും താഴെ കിടക്കുന്ന കുറെ ആൾക്കാരെ കൈ കൊടുത്തിട്ടുണ്ട് അതിന് പോകും ആൾക്കാർ കൈ നോക്കിയാണ് അപ്പൊ അതുകൊണ്ട് ഞാൻ ആര ഒരു പത്ത് ദിവസം മിണ്ടാതിരുന്നേ മിണ്ടാതിരുന്നപ്പോ ഇവര് എതിർക്കണില്ല ഒന്നും ചെയ്യണില്ല ഞാൻ ഞാൻ അവരെ ഞാൻ പി ആർ വെക്കാതെ പി ആർ വെക്കാതെ ഞാൻ ബിഗ് ബോസിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ മണ്ഡലിക്കണം പിന്നെ ഈ സിനിമയുടെ പി ആർ ആണ് നിങ്ങള് അല്ലേ എല്ലാ കാര്യത്തിനും പി ആർ എന്നൊരു സാധനം ഉണ്ട് പബ്ലിസിറ്റി അതായത് ഞാൻ ഞാൻ കേറി ചെല്ലുന്ന സമയത്ത് ഈ ജിൻഡോ എന്ന വ്യക്തിനെ അറിയുന്നത് ഈ ബോഡി ബിൽഡേഴ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ കൂടുതലും നമ്മുടെ നാട്ടുകാര് മാത്രമേ ഉണ്ടാവുള്ളൂ അപ്പൊ എന്റെ പഴയ കാര്യങ്ങൾക്ക് എടുത്തിട്ട് ഞാൻ എന്തൊക്കെ ചെയ്താലും ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് പോകുന്ന അതൊക്കെ കാണിക്കണമെന്നുണ്ടെങ്കി ഇവിടെ ഒരാള് വേണം അല്ല പ്രേക്ഷകരെ സ്നേഹം കൊണ്ടല്ല വോട്ട് വോട്ട് കിട്ടിയെന്നാണ് സ്നേഹം കൊണ്ട് ഞാൻ പതിനാറ് വർഷം ജയിച്ചത് പക്ഷെ കഴിഞ്ഞാ കഴിഞ്ഞു കഴിഞ്ഞ പ്രസ്മീറ്റില് പൈസ കൊടുത്തിട്ടാണ് വെറുതെ അവര് വോട്ട് ചെയ്യൂലല്ലോ അതിനാണ് പൈസ കൊടുക്കുന്നതിന് ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടായത് അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് വെറുതെ അതായത് പൈസ വെറുതെ അവര് വോട്ട് ചെയ്യൂല്ലോ അതിനാണ് കുറച്ച് പൈസ കൊടുക്കുന്നതിനാണ് ഒന്നര ലക്ഷത്തിന്റെ എന്താ കണക്ക് എനിക്ക് മാത്രല്ല രജിത് കുമാർ സാറിന് പി ആർ ഇല്ലെന്ന് രജിത് സിംഹ സാറ് പറഞ്ഞു പറഞ്ഞു സാറ് മണ്ണായിട്ടാ അങ്ങനെ കണ്ടുപോയത് ഞാൻ പറയൂ കാരണം അറിയോ ഈ ബിഗ് ബോസ് എല്ലാവർക്കും പി ആർ ഉണ്ട് നമ്മളവിടെ പോയി എന്തെങ്കിലും കാണിച്ചാൽ അതിനെ ഒരു വമ്പനാക്കി മാറ്റിയിട്ട് അതിൽ കുറെ ബി ജി എം ഒക്കെ നമ്മളൊരു വമ്പൻ താരമാണെന്ന് കാണിപ്പിക്കുന്ന രീതിയിൽ കളിപ്പിക്കുന്ന പാർട്ടികൾക്ക് നമ്മൾ സ്പെഷ്യൽ ആയിട്ട് ട്രീറ്റ് ഒക്കെ ചെയ്തിട്ട് പോകുന്ന പാർട്ടികളാണ് പി ആർ എന്ന് പറയുന്ന കളിക്കുക രജിത് കുമാർ സാറിന്റെ അല്ലെങ്കിൽ ഒന്നും ഇല്ല മൊത്തം

എക്സാംപി നമ്മളൊരാളെ ഏൽപ്പിക്കുകയാണ് ഞാൻ ഇപ്പൊ ഞാൻ ഇവിടെ ഇണ്ടായാലും എന്റെ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് അല്ലെ എന്റെ സോഷ്യൽ മീഡിയ നമ്മള് ഹാൻഡിൽ നമ്മളൊരാളെ ഏൽപ്പിക്കില്ലേ ഒരു കമ്പനി ഏപ്പിക്കില്ലേ ആ കമ്പനി ഏൽപ്പിക്കുമ്പോ നമ്മളവർക്ക് പൈസ കൊണ്ടേ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ ആയ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമോ എനിക്ക് ഉണ്ടായിരുന്നു ഞാൻ പക്ഷെ അങ്ങനെ ഒരു കമ്പനി കൊടുത്തില്ല എനിക്ക് ബി ആർ ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞ കറക്റ്റ് ആണ് ആരെന്നറിയാം ജനങ്ങൾ തന്നെയാണ് എന്റെ ബി ആർ ആയിട്ട് പ്രവർത്തിക്കുന്നത് മൊത്തം ജനങ്ങൾ പക്ഷെ എന്റെ ഫേസ്ബുക്കോ എന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടോ ഞാനൊരു പ്രത്യേക ഏജൻസിക്ക് കൊടുത്തിട്ട് അവരെല്ലാം ഇത് അത്രയും ചെയ്യുമെന്ന് പറഞ്ഞ് ഞാൻ ഏൽപ്പിച്ചിട്ടില്ല കാരണം അവിടെ വെളിയിൽ പറഞ്ഞിട്ട് ചെന്നാൽ പോലും നമ്മളെ അത് ശിക്ഷയ്ക്ക് അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് വഴക്ക് പറയുന്നതാണ് ഞാനത് അനുഭവിച്ചിട്ട് പോയാൽ ഞാൻ കോളേജിൽ അധ്യാപകനായിരുന്ന ഞാൻ ലീവ് കൊടുക്കുമ്പോൾ എനിക്ക് പറയണം എന്തുകൊണ്ടെന്ന് ഞാൻ എൻ്റെ കൂടെയുള്ള സാറുമാരോട് പറഞ്ഞിട്ട് പോയത് എങ്ങനെയോ അറിഞ്ഞ ഏഷ്യാനെറ്റിൻ്റെ അതിൻ്റെ അധികാരികൾ ഞാൻ ചെന്ന് കയറുന്നതിന് തൊട്ട് മുമ്പ് എന്നെ വഴക്ക് പറഞ്ഞിട്ടാണ് വന്നത് നിങ്ങൾ പുറത്ത് പറഞ്ഞിട്ടാണോ വന്നത് എനിക്ക് എൻ്റെ കൂടെയുള്ള സ്റ്റാഫുകൾക്ക് പറഞ്ഞിട്ടല്ലേ എനിക്ക് ലീവ് കിട്ടത്തുള്ളൂ അങ്ങനെയല്ലേ വരാൻ പറ്റൂ അല്ലാതെ എൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടൊന്നും ഇന്റർവ്യൂ എടുത്തിട്ട് പോയാപ്പടിച്ചിട്ട് വന്നിരുന്നു എനിക്ക് അത്ര കോൺഫ് കാരണം മൂന്ന് വർഷം തമിഴ് തെലുങ്ക് മലയാളം തമിഴ് ഹിന്ദി മലയാളം ഞാൻ ലൈവ് കണ്ട് അതിനുവേണ്ടി എഡ്യൂക്കേഷൻ ചെയ്ത് ഇരുന്നിട്ട് എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോ എനിക്കറിയാം ഈ ആൾക്കാരും ഇതാ സിക്കുന്ന ആൾക്കാരൊക്കെ വേണ്ടിയാണെങ്കിലും ഓരോന്നെ കാട്ടുന്ന സീസണിലാണ് ഒരു കുട്ടിയൊക്കെ ആയിരുന്നു പിന്നെ വേറെ ആ പുളി ശരിക്കുമ്പോ ആരും അറിയാത്തൊരവസ്ഥയായി പോയി അതായത് മനുഷ്യനെ അവിടെ നിൽക്കുന്ന ആൾക്കാർ ജനങ്ങൾ ജനങ്ങളറിഞ്ഞ ആ പുളിയെ കുറിച്ചുള്ള കാര്യങ്ങൾ അറിഞ്ഞോട്ടുള്ളത് ഇനി ബിഗ് ബോസ് കയറുന്ന ആൾക്കാരുടെ ഞാൻ പറയണോ നിങ്ങള് നല്ല പി ആർ വെച്ചിട്ട് കിറവുണ്ട് പി ആർ ഇല്ലാണ്ട് ഇല്ലാണ്ട് ജയിക്കാൻ പറ്റില്ല നിങ്ങൾ അവിടെ കഴിച്ചാലും ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ നിങ്ങൾ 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 നേരത്തെ നേരത്തെ അതന്നല്ലേ ഉണ്ടെങ്കിൽ ഒരു എക്സാമ്പിൾ കാണുന്ന കാണുന്ന ചെയ്യുന്ന ചെയ്യുന്ന സാധനം സാധനം ഈ ഈ കുറച്ച് കട്ട് ചെയ്തിട്ടുള്ള ചെയ്തിട്ടുള്ളത് അതായത് ബാക്കിയുള്ള നല്ല കാര്യങ്ങളോ ചീത്ത കാര്യങ്ങളോ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അറിയണ്ടോ ലാസ്റ്റ് ലാസ്റ്റ് സമയത്ത് എന്റെ ഞാൻ കളിച്ച ഒരു മൂന്ന് എന്റെ കണ്ടന്റ് ഒന്നും ഒന്നും ഉണ്ടായിരുന്നില്ല അല്ലെ ശരിയല്ലേ അറിയില്ലേ അപ്പൊ ആ അത് നിങ്ങളെ അറിയിക്കണം ഇവിടെ അതിനണം പക്ഷെ എന്നെ സംബന്ധിച്ച് പി ആർ എന്ന് പറയുന്നത് ഒരു അധർമ്മമാണ് ഇങ്ങനെ നേരത്തെ പറഞ്ഞ പോലെ സോഷ്യൽ നമ്മുടെ സ്വന്തം സോഷ്യൽ മീഡിയ അക്കൗണ്ട് വെളിയിലുള്ള ഏജൻസികൾക്ക് പൈസ കൊടുത്തിട്ട് അവർ നമ്മളെ പ്രൊമോട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് ചെയ്യിപ്പിക്കാൻ വേണ്ടി ലക്ഷങ്ങൾ ചെലവാക്കിയിട്ട് ചില ആർട്ടിസ്റ്റുകൾക്ക് ആ മത്സരാർത്ഥികളോട് ചെയ്യുന്ന രീതി കേടാണ് ലാലട്ട് അഭിനയിച്ചിട്ടാണ് ഇതുവരെ ഞാൻ വിശ്വസിക്കുന്നത് അഭിനയിക്കാതെ പക്ഷെ ആളുടെ പി ആർ ലാലേട്ടനെ അഭിനയിക്കാനേ അറിയൂ മനസിലായ ലാലേട്ടനെ അഭിനയിക്കാനേ അറിയൂ അത് കറക്റ്റ് പറഞ്ഞു പക്ഷെ ലാലേട്ടന്റെ കാര്യങ്ങള് അതായത് ഓരോ ഇതായിട്ട് ലാലേട്ടന്റെ ആ എന്താ പറയാ അനുഭവന്റെ കീഴിൽ നിന്നിട്ടാണ് പ്രൊമോഷൻസ് ആ പ്രൊമോഷൻസ് എന്താ പറഞ്ഞാൽ എല്ലാവർക്കും മമ്മൂട്ടിയായാലും മോഹൻലാലും ആരായാലും സുരേഷും എല്ലാവർക്കും പി ആർ ഉണ്ട് സിനിമക്കോ സീരിയലും മറ്റൊക്കെ പ്രൊമോഷൻ പി ആർ വർക്ക് വേണം പക്ഷേ ഇതുപോലെയുള്ള അമ്പത് ലക്ഷത്തിന്റെ മത്സരങ്ങൾക്ക് അതിനകത്ത് ചില ആൾക്കാർ പ്രൊമോഷൻ വർക്കുമായിട്ട് പേ ചെയ്ത് കുറെ ഏജൻസി ഏൽപ്പിച്ചിട്ട് ആൾക്കാരെ ഏൽപ്പിച്ചിട്ട് പോകും മറ്റു കുറെ പേർ ഇതൊന്നും ചെയ്യാതെ ആത്മാർത്ഥമായിട്ട് കളിക്കാൻ വരുമ്പോൾ ഈ ആത്മാർത്ഥമായിട്ട് പി ആർ ഏജൻസി ഇല്ലാതെ വന്ന ആ വ്യക്തികള് പുറത്ത് അന്യായമായി പുറത്തായി പോകുന്നത് ഒരു അധർമ്മം തന്നെയാണ് അവർക്ക് അവരോട് നീതി പുലർത്തണം അതുകൊണ്ട് പി വർക്കുകൾ ഏജൻസിക്ക് ഏൽപ്പിച്ചിട്ട് അല്ലെങ്കിൽ അങ്ങനെ കളിക്കാൻ വരുന്നവരെ ഒന്നുകിൽ ഡിസ്ക്വാളിഫൈ ചെയ്യണം അല്ലെങ്കിൽ അതിനുള്ള നടപടി എന്തെങ്കിലും ബിഗ് ബോസ് അധികാരിയുടെ കയ്യിൽ നിന്ന് അവർക്ക് ഈ ചേട്ട് മനസ്സിലാക്കാന്നുള്ളതേ ഉള്ളൂ അത് അല്ലാതെ ജനങ്ങൾ പി ആർ ആയിക്കോട്ടെ അത് കുഴപ്പമില്ല പക്ഷെ ഇത് ഇനി കുറെ പേര് ഇങ്ങനെ ഏജൻസി കൊടുത്തിട്ട് വരുന്നു അത് തെറ്റാണ് പാടില്ല ജിൻഡോ പറയുന്നതിനോട് എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല ജിന്റോ ജിൻഡോയുടെ വീ പറയുന്നു എന്നെ സംബന്ധിച്ച് അമ്പത് ലക്ഷം മത്സരമുള്ള നമ്മൾ ഒളിമ്പിക്സ് ഞാൻ ഒന്ന് ചോദിക്കട്ടെ ഒളിമ്പിക്സിന് ഓടാൻ പോയപ്പോഴത്തേക്ക് ബെൻ ജോൺസൺ നിങ്ങൾക്ക് അറിയാം രണ്ടു മൂന്നോ വർഷങ്ങൾക്ക് മുമ്പ് കാൾ ലൂയിസും ബെൻ ജോൺസണും കൂടെ ഓട്ട മത്സരം ഹൺഡ്രഡ് മീറ്റേഴ്സ് വന്നപ്പോ ബെൻ ജോൺസൺ ആയിരുന്നു അന്ന് ഒളിമ്പിക് ഗോൾഡ് നേടിയത് പക്ഷെ പിന്നെ അദ്ദേഹത്തിന്റെ മൂത്രം ടെസ്റ്റ് ചെയ്തപ്പോഴാണ് ഉത്തേജക മരുന്ന് വെച്ചതിന് ശേഷമാണ് അദ്ദേഹം ഓട്ട മത്സരത്തിൽ പോയെന്ന് വന്നപ്പോൾ അദ്ദേഹത്തിന്റെ അവാർഡ് മാറ്റിയിട്ട് അത് കൊടുത്തത് കാൾ ലൂയിസിനായിരുന്നു പോയി അന്വേഷിച്ച് നോക്കിയാൽ മതി അപ്പൊ ഇന്റർനാഷണൽ അത്ലറ്റിക് ഫെഡറേഷൻ എല്ലാം ഉത്തേജക മരുന്ന് വെച്ചിട്ട് ഓടി ഫസ്റ്റ് വാങ്ങിക്കുന്ന പോലെയല്ലേ ഇവിടെ പാവപ്പെട്ട ആൾക്കാരായ പിള്ളേര് നേരിട്ട് കളിക്കാൻ കയറുമ്പോൾ കുറെ പാർട്ടികൾ പൈസ കൊടുത്ത് ഉത്തേജക മരുന്ന് വെക്കുന്ന പോലെ പി ആർ വർക്കോ ഉണ്ടാക്കിയിട്ട് ബിഗ് ബോസ് ഷോക്കകത്ത് കളിക്കാൻ പോകുന്നത് അക്ഷന്തപയമായ തെറ്റാണ് അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ് ഇവിടെ പുറത്തായ ില്ല ഞാൻ അനീഷിനെയാണ് സപ്പോർട്ട് ചെയ്തത് ഇത് ഞാൻ ഞാൻ ആദ്യം അനീഷിനെ സപ്പോർട്ട് ചെയ്തു അത് കഴിഞ്ഞ് ഇവന്റെ സീസണില് ഞാൻ ജിൻ്റെ മാത്രമാണ് സപ്പോർട്ട് ചെയ്തിരുന്നത് അഖിൽമാരാണ് അഖിൽമാരാണ് മാത്രമാണ് കാരണം അവര് ലീഡ് ചെയ്ത് പോകുന്നത് എനിക്ക് നന്നായിട്ട് അറിയാം അവർ കണ്ടന്റുകൾ കൊടുക്കുന്നുണ്ട് ഇവിടെ ഞാൻ ആദ്യം അനീഷിന്റെ കൂടെ നിന്നു അത് കഴിഞ്ഞ് കൊറേ കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി അത് കുറെ അനീതി അനീതിയുണ്ട് എന്നെനിക്ക് ബോധ്യപ്പെട്ടു അത് കഴിഞ്ഞ് ഞാൻ അനുമോളുടെ ഭാഗത്തേക്ക് പോയി അനുമോളുടെ ചില പ്രവർത്തനങ്ങളും പദ്ധതികളും തെറ്റാണെന്ന് എനിക്ക് നന്നായി ബോധ്യപ്പെട്ടു അതിൽ ഏറ്റവും കൂടുതൽ എന്നെ സ്ട്രൈക്ക് ചെയ്യിച്ചത് പുരുഷന്മാരുടെ കാര്യത്തിൽ ഒരു കാര്യം പറഞ്ഞു നിങ്ങൾ കണ്ടു കാണും അനുമോൾ വന്നിട്ട് ക്യാമറ നോക്കിയാണ് പറഞ്ഞത് ബാത്റൂമിൽ ടോയ്ലറ്റിൽ പോയപ്പോഴത്തേക്ക് പുരുഷന്മാർ വന്നിട്ട് അവിടെ മൂത്രം ഒഴിച്ച് ഇങ്ങനെ പ്രത്യേക രീതിയിൽ വെച്ചേക്കുന്നു എന്താ പുരുഷന്റെ മൂത്രവും സ്ത്രീടെ മൂത്രവും വ്യത്യസ്തമായി കണ്ടുപിടിക്കാനുള്ള ഉപകരണങ്ങൾ വല്ലതും കൊണ്ടാണോ അതിനകത്ത് കയറിപ്പോ ഇനി മൂത്രമാത്രമല്ല വേറെ എന്തൊക്കെ പുരുഷൻ്റെത് അവിടെ ഉണ്ടായിരുന്നു എന്ന് അപ്പൊ എന്താണ് അതിന്റെ അർത്ഥം അവിടെയാണ് ഞാൻ പതുക്കെ അനുമോളിൽ നിന്ന് മാറി ഞാൻ വേറെ ആർട്ടിസ്റ്റുകളിലേക്ക് പോയത് പിന്നെ അവസാനം ഷാനവാസ് എന്താ നെവിൻ കൂടെ കിടന്നപ്പോ എന്തോ എന്ന് പറഞ്ഞ് അവനെ ഇൻസൾട്ട് ചെയ്യുകയും ഒരുപാട് പേര് അവനെ വ്യക്തിഹത്യ ചെയ്യേം ചെയ്യുന്നപ്പോഴാണ് അവൻ കിച്ചനകത്ത് വെച്ച് പാത്രം കഴിയുമ്പോൾ ഇമോഷണലി ഇമോഷനലി അവൻ ആരുടെ മുമ്പിൽ കരഞ്ഞു ഓട്ട് പിടിച്ചിട്ടില്ല നവിൻ അവന്റെ ഇമോഷൻസ് പറഞ്ഞിട്ടില്ല അവൻ കുട്ടിക്കാലത്ത് അനുഭവിച്ച പീഡനങ്ങളോ കഷ്ടപ്പാടോ എന്ന് പറഞ്ഞിട്ടില്ല ഞാനും അവന് തമ്മിൽ കണ്ടിട്ട് പോലും ഇല്ല എനിക്ക് അവൻ പോലും കൂടാ എനിക്ക് എതിർപ്പായിരുന്നു അവനോടെ കാരണം മുമ്പ് മറ്റേ അഭിഷേകിന്റെ ഡാൻസ് ഒക്കെ കണ്ടപ്പോ എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഇറിട്ടേഷൻ ആയിരുന്നു പക്ഷെ ഒരു റിയൽ മത്സരാർത്ഥി എന്നുള്ള നിലയിൽ ഒറ്റയ്ക്ക് കളിച്ചുകൊണ്ട് എല്ലാരോടും കമ്പനി കൂടിക്കൊണ്ട് അല്ലാതെ റോബോട്ട് പോലെ തെക്കുമടക്കം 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 നടന്നുകൊണ്ട് അവിടെ നിൽക്കിപ്പോ ചെന്നൈ ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ കന്യാകുമാരിൽ എത്തി ബിഗ് ബോർ ഷോ കഴിയുമ്പോഴത്തേക്ക് അങ്ങനെ നടക്കുന്ന വാർത്തയ്ക്ക് വേണ്ടിയൊന്നും അല്ല ചെയ്തു ഏതാ അല്ല അതാണ് ബിഗ് ബോസ് ഷോയിൽ പോയാൽ എങ്ങനെ മാറ്റം വരണമെന്ന് ആരായിട്ട് പറഞ്ഞു പോകാൻ കണ്ടായിരുന്നോ അവിടെ എന്താണ് നമ്മൾ ആത്മാവിനെ പ്യൂരിഫൈ ചെയ്യണം വ്യക്തികൾക്ക് മാറ്റങ്ങൾ ഉണ്ടാകണം പലപ്പോഴും നമുക്ക് ഡൈവോഴ്സോ അല്ലെങ്കിൽ മറ്റു പ്രശ്നങ്ങളോ ഉണ്ടായി പോകുന്നത് നമ്മുടെ പാർട്ട്ണർ എന്ന് പറയുന്നത് നമ്മൾ മാറ്റം ഉണ്ടാകുന്നത് ആ ഷോയിൽ വന്നാൽ ഞാൻ അതുപോലെ മാറൂലെ പറഞ്ഞാൽ പിന്നെ അതുകൊണ്ട് എന്തുണ്ട് ഗുണം എല്ലാരും കൂടെയും സഹകരിക്കാനുള്ള മനസ്സുകയാണ് എല്ലാം കഴിഞ്ഞ് നാലുപേരെ അഞ്ചുപേരെ മാത്രമുള്ള പാകം സഹകരിച്ചാൽ പതിനെട്ട് ഇരുപത് പേരോടൊപ്പം സഹകരിച്ചിട്ടില്ല സ്വഭാവം മാറണം ഞാൻ പോണ സമയത്ത് ബിഗ് ബോസിൽ എന്നെ എന്നെവിടെയുള്ള ആരും ഇല്ലാണ്ട് കേൾക്കുകയാണ് അതും പറയാം ബിഗ് ബോസ് ആയിട്ട് ഞാൻ അത് വിടാണ്ട് രണ്ടാമത്തെ കാര്യം ഞാൻ സാറിനെ വിളിച്ച് ചോദിച്ചു സാറേ ഗെയിം കാര്യങ്ങളൊക്കെ പറഞ്ഞു അപ്പോൾ നമ്മൾ സാറിനെ വിളിക്കുന്നപ്പോളിക്കുന്നത് എല്ലാവരും എല്ലാവരും വിളിച്ചിട്ടുണ്ട് ഞാൻ ചെയ്താലും എല്ലാവരും ഞാൻ വിളിച്ച് ചോദിച്ചു കാര്യങ്ങള് ചോദിച്ചിട്ട് അവരുടെ അഭിപ്രായങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട് നമ്മൾ സാറിന് നമ്മള് കേൾക്കും കേട്ടിട്ട് നമ്മൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ള കാര്യം പറയാം നിങ്ങളും ഒരു കാര്യം ചെയ്യണ്ടെങ്കിൽ അഭിപ്രായം കേൾക്കണത് ചെ അതായിരിക്കും ശരി ഏറ്റവും അടിയിലൊക്കെ ആളുടെ അഭിപ്രായം ആയിരിക്കും അപ്പൊ അതൊന്നും ഈ അഭിപ്രായം നമ്മൾ ചോദിക്കുന്നെങ്കിലും നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു അഭിപ്രായം ഇല്ലെങ്കിൽ നിങ്ങൾ ഒരു സ്വത്ത് പിന് ചെയ്യില്ല സാറ് തന്നെ അവിടെന്തായിരുന്നു കാര്യം കേട്ടോ സ്വന്തമായിട്ടുള്ള കാര്യം ചെയ്യാനുള്ള കാര്യം സാറിന് നമ്മൾക്കും എക്സ്പീരിയൻസും ചെയ്യണല്ലോ സാറു കാര്യം എന്താ കുട്ടിയുടെ കേട്ടോ പറഞ്ഞു അപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ഒരു കാര്യം സാറ് അടുത്ത ഇന്റർവ്യൂ പറഞ്ഞ കാര്യം പറഞ്ഞുതരാം അതായത് ജിന്റോ അവിടെ നിന്ന് ഒരാളടിച്ചിട്ടേ പറഞ്ഞു അല്ല ജിൻഡോ ഞാൻ മുള അരച്ചതെന്ന് പറയുന്നത് വെറുതെ ചെന്ന് വന്ന് മുള വരച്ചുകൊണ്ട് വന്നിട്ട് ഇതിന് കണ്ണത്തേക്കാണ് ചെയ്തത് അല്ല എവിടെയാണ് അരച്ചത് എവിടെയാണ് കണ്ണിൽ മുളം എന്ന് നീ പറഞ്ഞ ഞാൻ എവിടെ ഏത് ഏത് ടാസ്കിൽ ഏത് ഗെയിമിലാണ് ഞാൻ മുളക് തേച്ചത് പറ ഏത് ഗെയിമിൽ അത് അറിയില്ല ഞാൻ മുളകരച്ചു പറഞ്ഞാൽ അരച്ച് ഞാൻ കൊണ്ടുവന്ന് തേക്കാൻ്റെ അവിടെ പണിയുണ്ട് ആ തന്ന അവിടെ തന്ന ഗെയിമിന്റെ പേരാണ് വികൃതി കുട്ടികളുടെ സ്കൂള് വികൃതി കുട്ടികളുടെ സ്കൂള് എന്ന് പറയുന്നത് ഗെയിമിനകത്ത് അല്ലാതെ ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുമ്പോ ചെവുക്കു അടിച്ച് മൂക്ക് പൊട്ടിക്കുകയും പല്ലടിച്ച് തെറിക്കുകയും ചെയ്തല്ല സംസാരിച്ചോണ്ട് പിടിച്ചുകൊള്ളുക ചെയ്തല്ല സംസാരിച്ചോണ്ട് വലിച്ചിടുക ചെയ്തല്ലോ അത് ഷോയലാണ് ഗെയിമിനകത്ത് ഗെയിമിനെ പലതും ചെയ്യും അതാണ് പറഞ്ഞത് ഗെയിം എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് അതാണ് അതുകൊണ്ടാണ് നെവിൻ എന്ന് പറയുന്നത് റിസ്ക് എടുത്താണ് കളിക്കുന്നത് നെവിൻ പതുങ്ങിയിരുന്നല്ല കളിക്കുന്നത് അപ്പൊ അന്തസ്സായിട്ട് ഒറ്റയ്ക്ക് റിസ്ക് എടുത്താണ് കളിക്കുന്നത് അത് യാതൊരു സംശയം ഇല്ലാത്ത കാര്യം അതാണ് അതാണ് ജിൻഡോടെ ഒക്കെ നൂറട്ടി പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയുള്ള മിടുക്കനായിട്ടുള്ള നെവിൻ എന്ന് പറയുന്നത് അത് യാതൊരു സംശയം ഇല്ലാത്ത കാര്യമാണ് ഇങ്ങനെ വരുവരുത്തേക്കേണ്ട ആവശ്യമില്ല കേട്ടോ ഒരാളെ വിളിച്ചു ആക്ഷിക്കുന്നു ഞങ്ങള് ഞങ്ങളുടെ പ്രൊമോഷൻ ഞങ്ങളുടെ ബിഗ് ബോസ് പറയാനല്ല സ്വപ്നസുന്തിനെ കുറിച്ച് രണ്ടുപാർട്ടി ഇവിടെ വന്നിട്ട് ജിൻഡോ അങ്ങനെയല്ല എന്തോന്ന് പറഞ്ഞിട്ട് ജിൻഡോ ജിൻഡോ നല്ല പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത് അതുകൊണ്ടാണ് ജിൻഡോയ്ക്ക് പിന്നെ സ്വപ്ന സുന്ദരി സിനിമയിൽ അടിപൊളി പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചതെന്നാണ് ഞാൻ തുടക്കം പോലെ ചെയ്തുകൊണ്ട് പറഞ്ഞോണ്ടിരിക്കുന്നത് അല്ലേ ഇപ്പൊ നിങ്ങള് സ്വപ്നസുന്ദരിയോടൊപ്പം ഈ സ്വപ്നസുന്ദരിയുടെ പ്രശ്നത്തിനകത്ത് രണ്ട് ബിഗ് ബോസ് മത്സരാർത്ഥികൾ തമ്മിലുള്ള അടിയും പഴക്കം എന്നുള്ള രീതിയിൽ ഇപ്പൊ നാളെ ഇപ്പൊ ഇതിൻ്റെതായിട്ടുള്ള കളികൾ കഴിച്ചു ഞാൻ എന്റേതായിട്ടുള്ള കളികൾ കളിച്ചു ഓരോരുത്തരും പ്രത്യേകം പ്രത്യേകം അവരുടേതായ സ്ട്രാറ്റജി ഉപയോഗിച്ച് കളിച്ചുകൊണ്ട് മുമ്പോട്ട് പോകും ജനങ്ങൾക്ക് ഏത് ഇഷ്ടപ്പെടുവോ അവർ വിന്നറാക്കും ഇത്രയുള്ള സംഭവം തന്നെ ും ആരു പറഞ്ഞി ശരിക്കും പറഞ്ഞിണ്ടെങ്കി എന്റെ ആരും ഇവിടെ ഇല്ല എന്റെ ആരും ഇല്ല ഒരു മനസിലാക്കു എന്റെ സത്യം പറഞ്ഞാൽ എന്റെ ആരും അവിടെ ഇല്ല അത് ഒരു ആഴ്ചത്തെ ഓരോ കാര്യം മാത്രം മതി അവധിതാവാൻ ഞാൻ എന്നോട് എന്റെ ഫേവറിട്ടാണ് അതൊക്കെ ഞാൻ ഇത്രയും വോട്ടിൽ ചോദിച്ചാൽ എന്റെ ഫാൻസ് ഒക്കെ അതെയല്ലേ സപ്പോർട്ട് ചെയ്യാനുള്ള സപ്പോർട്ട് ചെയ്യാനുള്ള അതായത് ചോദിച്ചിട്ട് നിങ്ങൾ കണ്ടപ്പോ ഞാൻ പറഞ്ഞെന്താ അത് ഒരു നൂറ് ഗ്രാമുണ്ടോ ഒരു ചെറിയ കയ്യിൽ എടുത്തെറിയാലോ പറഞ്ഞു ആ കുടിയും അതല്ലേ മൈനായിട്ട് പറഞ്ഞത് ആ കുടി ചെറിയ നൂറ് ഗ്രാമിന്റെ അത്ര ഉള്ളൂ കാരണം ഞാൻ ശുചിച്ച് ഒരു മൂവ് ചെയ്തു അപ്പൊ അതിനോടുള്ള അതായത് ശുചി ചേട്ടം ചെയ്തേക്കണം നമ്മള് ഒരു കാര്യം ചിന്തിച്ചാൽ നമ്മൾ ഇപ്പൊ ചെയ്തേക്കണ കാര്യങ്ങള് ചിലപ്പോ അതിന്റെ ഗുണം കിട്ടുന്ന ആയിരിക്കും അപ്പൊ ശുചിച്ചേട്ടം ചെയ്ത ഗുണം ഇതിലും െ നമ്മൾക്കാരും നമ്മളെല്ലാരും നല്ലോണം എല്ലാവരും തെറ്റിയും കാര്യം മനസ്സിലാക്ക ഏത് വിജയത്തിന്റെ പിന്നിലും ഒരു പറഞ്ഞ ബുദ്ധിയാണ് വിചാരിച്ചു അതായത് ഏത് വിജയത്തിന്റെ പിന്നിലും നിങ്ങൾ നേർവൃത്തിയിൽ മാത്രം ചിന്തിച്ചാൽ ഒരു വിജയനും കിട്ടില്ല പക്ഷെ ഞാൻ ഈ പറഞ്ഞില്ല കാരണം വളഞ്ഞ ബുദ്ധിയോട് കൂടി വിജയിക്കുന്ന ആളുകൾക്ക് പലപ്പോഴും അധികകാലം നീണ്ടു പോവാൻ പറ്റില്ല രണ്ടാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ അവിടെ കയറി സ്റ്റെപ്പ് നിങ്ങൾ ചിന്തിക്കാം നിറ കാര്യം പറയണ്ടേ ചോദിക്കാം രണ്ടാഴ്ച കഴിഞ്ഞാൽ എന്റെ വീട്ടിന്റെ നില നിങ്ങള് കണ്ടതല്ലേ ഞാൻ ഏറ്റവും താഴെയായിരുന്നു അല്ലെ അവിടെ നിന്ന് ഞാൻ കയറി അല്ലാണ്ട് ഒരാഴ്ച പോലും ഞാൻ ഇറങ്ങിട്ടില്ല അങ്ങനെ കയറി കയറി ചെയ്തോന്നു അല്ലെ ആ ജനങ്ങള് നമ്മള് നമ്മൾ എത്ര പിന്നെയ്താലും എന്ത് ചെയ്താലും പീയാറ് ചെയ്തോ ജനങ്ങള് ഞങ്ങള് മനസ്സിലെടുത്തിട്ട് അത് അപ്പക്കണ്ണീണ്ടല്ലേ അപ്പൊ കണ്ട ജിൻഡോനെ മനസ്സിലെടുത്തിട്ടാണ് ജനങ്ങളെ ഓട്ടിയാണ് അല്ലെ ആ ടി വിയിൽ കാണുന്ന പ്രേക്ഷകരെ അല്ലെങ്കിൽ ലൈവിൽ കാണുന്ന അപ്പൊ കാണുന്ന ജിൻഡോനെ നിങ്ങൾ ഇപ്പഴും നിങ്ങളോട് ഞാൻ പറയാം അതൊരു ഗെയിമാണ് ആ ഗെയിം കളിക്കാൻ പഠിക്കണം